Thank you so much, everybody. So നമ്മൾ കാത്തിരിക്കുന്ന ഏറ്റവും ധന്യമാകുന്ന നിമിഷങ്ങളിലേക്കാണ് കടക്കുന്നത്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട actress, the one and only Bhavana നമ്മളുടെ കൂടെ ഈ വലിയ ആഘോഷത്തിന്റെ ഭാഗമായി കൊണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഓണം ഷവോമിയോടും മൈജിക്കൊപ്പം ആഘോഷമാക്കാനായിട്ട് മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട actress, the one and only Bhavana എത്തുകയാണ്. കൂടെ തന്നെ മൈജിയുടെ അമരക്കാരൻ, മൈജിയുടെ അമരക്കാരൻ ശ്രീ എ കെ ഷാജി സാറും എത്തുകയാണ്. 20 വർഷത്തിലധികമായി മൈജിയുടെ ജൈത്രയാത്ര തുടരുകയാണ്. നമ്മളുടെ ഓരോ ടൗണിലും ഓരോ കവലകളിലും മൈജി ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ തൊട്ടടുത്ത് മൈജി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത. സോ നിങ്ങൾ മൈജിയെ സ്നേഹിച്ചിട്ടുള്ള, ഇതുവരെ മൈജിക്ക് തന്നിട്ടുള്ള സ്നേഹത്തിനും സഹകരണത്തിനും ഒക്കെ മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ നന്ദി സ്നേഹം അറിയിച്ചുകൊണ്ട് ഏറെ സ്നേഹത്തോടു കൂടി ഭാവനയും അതുപോലെ തന്നെ ശ്രീ എ കെ ഷാജി അവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. So everybody, please be seated. So please be seated, everyone. So thank you so much, Calicut, for the love. ഒരുപാട് സമയമായിട്ട് നമ്മൾ മുഴുവൻ ഇങ്ങനെ കാത്തു കാത്ത് നോക്കി നോക്കി ഇരിക്കുന്നത് മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട താരത്തെ നേരിട്ട് കാണാനാണ്. ഓൺ സ്ക്രീനിലായിക്കോട്ടെ, ഓഫ് സ്ക്രീനിലായിക്കോട്ടെ, മലയാള കാലിക്കറ്റിന് വേണ്ടി, മൈജിക്ക് വേണ്ടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. So warm welcome, Bhavana, to Calicut. Yes.
എല്ലാവർക്കും നമസ്കാരം. Good evening, Calicut. Hi. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ കാലിക്കറ്റിൽ ഇങ്ങനെ ഒരു വലിയ ഒരു ഇവന്റിന് വരികയാണ്. സോ അതിന് എനിക്കൊരു അവസരം ഒരുക്കി തന്ന മൈജിക്കും ഷവോമിക്കും എന്റെ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഇങ്ങനെ നേരത്തെ ആക്ച്വലി ഷാജിക പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്കിങ്ങനെ ഒരു ക്രൗഡിന്റെ എനർജി നമ്മൾ നേരിട്ട് ഇടയ്ക്കെങ്കിലും അറിയണം, അതൊരു ഭയങ്കര ഒരു എനർജിയാണ്, ഒരു പോസിറ്റീവ് വൈബാണ്. അത് വളരെ സത്യമാണ്. നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ എനിക്കിപ്പോൾ ഓരോരുത്തരെയും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നിങ്ങൾ തരുന്ന ഒരു എനർജി അതെനിക്ക് ഭയങ്കര വലിയ ഒരു ഫ്യൂവൽ പോലെയാണ്. Thank you so much for that. പിന്നെ ഷവോമി ആൻഡ് മൈജി, എനിക്ക് തോന്നുന്നു ഓണത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളുമായിട്ടാണ് ഇത്തവണ ഓണം. ഓണവിസ്മയം, വിസ്മയം എന്നല്ല വിസ്മയം എന്നാണ് ഇവരുടെ ഇവന്റിന്റെ പേര്. ഈ ഒരു ലോഞ്ചിന് എനിക്ക് ഒരു ചെറിയ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഓണം മൈജിയുടെ ഒപ്പമാവട്ടെ, ഷവോമിയുടെ ഒപ്പമാവട്ടെ. എല്ലാവരും സ്മാർട്ട് ആവുക, എല്ലാവരും അപ്ഡേറ്റ് ആവുക എന്നാണ് മൈജിയുടെ ടാഗ് അല്ലേ? ഹായ്.
Hi hi. So ഈ ഓണം നിങ്ങളെല്ലാവരും മൈജിയുടെ ഒപ്പം, ഷവോമിയുടെ ഒപ്പം ആഘോഷിക്കുക. എല്ലാവർക്കും ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടട്ടെ. കുറച്ച് നേരത്തെ ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യത്തിൻ്റെയും എല്ലാ സമൃദ്ധിയുടെയും സമ്പദ് സമൃദ്ധിയുടെയും നന്മയുടെയും ഒക്കെ ഒരു വളരെ നല്ലൊരു ഓണം ആഘോഷിക്കുകയാണ്. Very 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 happy Onam to all of you. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.
Thank you so much, Bhavana. ഭാവനയെടുത്ത് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, മലയാളി ഭാഗമാവുകയാണ്. ഏറെ സ്നേഹത്തോടു കൂടി let me welcome Siju sir on to the stage. Yes, ഇപ്പൊ ഷവോമിയുടെ ഒഫീഷ്യൽസ്, മൈജിയുടെ ഒഫീഷ്യൽസ്, ഷാജി സാർ, ഭാവന എല്ലാവരും നമ്മളുടെ കൂടെ ഉണ്ട്. സോ ഓണത്തിനൊരു ഓണവിസ്മയം തീർക്കാൻ പോവാണ് Xiaomi team. So all the very best to the entire team. Alright, അപ്പോ now Shaji sir. Now we are moving on to the launching ceremony. 3, 2, 1, go! Congratulations! It's ഈ ഓണം Xiaomi Onam മൈജിക്കൊപ്പം ആഘോഷമാക്കുകയാണ്. ഓണവിസ്മയത്തിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണിയാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട actress Bhavana and മൈജിയുടെ എല്ലാം എല്ലാം the one and only Shri AK Shaji sir, കൂടെ തന്നെ ഷവോമിയുടെ ഒഫീഷ്യൽസ്, കൂടെ തന്നെ മൈജിയുടെ ഒഫീഷ്യൽസ് എല്ലാവരും ചേർന്നുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണി ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. ഇനി യെസ്, നമുക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്തോണ്ട് ഷാജി സാർ ഒരു ഫോട്ടോ എടുക്കാം. എല്ലാവർക്കും കൂടി ജോയിൻ ചെയ്തുകൊണ്ടുള്ളൊരു. യെസ്, ഭാഗ്യശാലിയുടെ പേര് Ayisha Sana. So congratulations, Ayisha Sana. Ayisha സനയാണ് നമ്മുടെ ഭാഗ്യശാലി. 1077 മൊബൈൽ നമ്പറിൽ അവസാനിക്കുന്ന Ayisha Sana, you are the winner. ഇവിടെ ഉണ്ടോ? യെസ്, കടന്നു വരൂ. ഏറെ യെസ്, ഒരു ഉഗ്രൻ കൈയടി കൊടുത്തുകൊണ്ട് ഏറെ സ്നേഹത്തോടു കൂടി നമുക്ക് ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. ഭാവനയുടെ കയ്യിൽ നിന്നും ആ LED TV സ്വന്തമാക്കുന്ന ഭാഗ്യശാലിക്ക് വേണ്ടി ഒരു അസാധ്യ കൈയടി. So congratulations, ഒരു ഉഗ്രൻ കൈയടി നിങ്ങളുടെ സൈഡിൽ നിന്നും കൊടുത്തേ പറ്റൂ. ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ ഭാഗ്യശാലിയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഷാജി സാറിന്റെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ഭാവനയുടെ കയ്യിൽ നിന്നും ഈ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു. എന്ത് പറയുന്നു? അടിച്ചു പോണേ, ഹാപ്പിയാണ്. ഓണാഘോഷം തുടങ്ങുന്നത് ഇവിടെ വെച്ചാണ് കേട്ടോ, ആളുടെ ഓണം തുടങ്ങുന്നത്. അപ്പൊ ഹാപ്പി ഓണം, ഒന്നും പറയാനില്ല, തകർക്കാം. Thank you so much. So ഇനി ടാബ്ലറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു നറുക്കെടുപ്പ് കൂടിയുണ്ട്. അത് ഷാജി സാറാണ് എടുക്കാൻ പോകുന്നത്. അതോടുകൂടി ഞാൻ വേദിയിലേക്ക്.
ക്ഷണിക്കുകയാണ്. സോ ഈ സമയത്ത് നമ്മുടെ ഷവോമിയുടെ officials head organised trade Saju Ratnam sir നമ്മളോട് സംസാരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഞാൻ കേരളത്തിലെ എല്ലാ ഷാവോമി ഫാൻ ക്ലബിനും നന്ദി പറയുന്നു, നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും. പിന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് മൈജിയോടാണ്. കാരണം നമ്മൾ കേരളത്തിൽ നമ്മളെ കൊണ്ടുവന്നത് ആദ്യമായിട്ട് മൈജിയാണ്. അതിന് ഷാജിക്കാനോടും എൻറ്റയർ മൈജി ടീമിനോടും ഒരുപാട് നന്ദി പറയുന്നു. ഇന്ന് കേരളത്തിൽ വൺ ഓഫ് the top ബ്രാൻഡായി നമ്മൾ നിൽക്കണമെങ്കിൽ അത് മൈജിയുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. So thank you myG, thank you Bhavana for coming here and making this occasion great.
Yes, tablet നേടുന്ന ഭാഗ്യശാലിയുടെ പേര് അത് മിസ്റ്റർ റിയാസ് ആണ്. Congratulations mister Riyas. ഒരുപാട് റിയാസ്മാരുണ്ടാവും അല്ലേ? പക്ഷേ 7988 മൊബൈൽ നമ്പറിൽ അവസാനിക്കുന്ന മൊബൈൽ നമ്പർ ഉള്ള ആ റിയാസിനെയാണ് ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. റിയാസ് ഉണ്ടോ? യെസ്, കടന്നു വരൂ സ്റ്റേജിലേക്ക്. ഒരു ഗംഭീര കൈയ്യടി കൊടുത്തുകൊണ്ട് മിസ്റ്റർ റിയാസിനെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം ഏറെ സ്നേഹത്തോടു കൂടി. Yes, congratulation mister Riyas. നമുക്ക് മൊബൈൽ നമ്പർ ഒന്ന് ചെക്ക് ചെയ്യാം. റിയാസിക്ക, ഒരുപാട് സന്തോഷം, ഒത്തിരി അഭിമാനം. ഈ ഓണം ഷവോമി ഓണം മൈജിക്കൊപ്പം ആഘോഷമാക്കുമ്പോ നമ്മുടെ ഓണ വിസ്മയത്തിന്റെ ഭാഗമായിക്കൊണ്ട്, ഈ ലോഞ്ചിങ് സെറമണിയുടെ ഭാഗമായിക്കൊണ്ട് ഒരു ടാബ്ലറ്റ് ആണ് ഇക്കയെ കാത്തിരിക്കുന്നത്. സോ കൺഗ്രാറ്റുലേഷൻസ്. ഇക്കയുടെ ഫാമിലി വന്നിട്ടുണ്ടോ? ഇക്ക ഒന്ന് ഫ്രണ്ടിലേക്ക് ഫേസ് ചെയ്ത് ഫ്രണ്ടിലേക്ക് നോക്കിക്കോളൂ. ഓക്കേ, നമ്മളൊരു കലക്കൻ ഫോട്ടോ എടുക്കാൻ പോവാണ്. അപ്പൊ ഇക്കായുടെ ഓണാഘോഷം മൈജിയുടെ കൂടെ ഷവോമിയുടെ പോലെ ഇവിടെ തന്നെ തുടങ്ങുകയാണ്. ചേട്ടാ, ഹാപ്പി ഓണം. ഫാമിലി വന്നിട്ടുണ്ടോ? ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സിന് കുശുമ്പുണ്ടാവോ ഇനിയിപ്പോ? എവിടെ നിൽക്കുന്നേ? ഓക്കെ, അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഇനി നമ്മളൊരു യെസ്, അടുത്ത ഭാഗ്യശാലി, സ്മാർട്ട് ഫോൺ നേടുന്ന ഭാഗ്യശാലിയുടെ പേര് മിസ്റ്റർ നബീൽ എന്നാണ്. നബീൽ, മിസ്റ്റർ നബീൽ എന്നാണ്. അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് 4 digit 0220, 0220 mobile നമ്പറിൽ അവസാനിക്കുന്ന നബീൽ ഉണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കാമോ പ്ലീസ്? നബീൽ ഉണ്ടോ? അത് നിങ്ങളുടെ ഗ്യാങ് തന്നെയാണോ? Let me welcome Mr. Nabeel onto the stage.
ഇത് ഒരേ ഗ്യാങ്ങിലേക്കാണോ രണ്ട് സമ്മാനം പോയിട്ടുള്ളത്? നമുക്ക് മൊബൈൽ നമ്പർ ഒന്ന് ചെക്ക് ചെയ്യാം. Yes, congratulations. Thank you, congratulations. myG Onam mass Onam ഇത്തവണ നമ്മൾ തകർക്കാൻ പോകുന്ന ഷോമിയുടെ കൂടെയാണ്. സോ ഒരു സ്മാർട്ട് ഫോൺ, യെസ്, ഒരു സ്മാർട്ട് ഫോൺ ആണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് ഷോമിയുടെ. സോ കൺഗ്രാറ്റുലേഷൻസ്, എല്ലാവിധ സ്നേഹം അറിയിക്കുകയാണ്, എല്ലാ ആശംസകളും. ആക്ച്വലി നബീൽ എന്ത് ചെയ്യുവാണ്?
ദുബൈയിലാണ് ബിസിനസ്.
ദുബൈയിലാണ് ബിസിനസ് ആണ്, ഇപ്പൊ നാട്ടിൽ വന്നാണ്. ഓക്കെ, കൂടെ ആരൊക്കെ വന്നിട്ടുള്ളത്?
രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്.
രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അടിപൊളി. ഫോൺ ആർക്ക് കൊടുക്കും? അതൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, തൽക്കാലത്ത് ഞാൻ എങ്ങ എടുക്കുക അല്ലേ? Okay, all right. അപ്പൊ ഒരു ഉഗ്രൻ കൈയടി ഫോർ നബീൽ. എല്ലാരും ചേർന്ന് നബീൽ ഒരൊറ്റ ഫോട്ടോ കൂടി എടുക്കാം. യെസ്. സോ നമുക്ക് അവരെ എൻകറേജ് ചെയ്യാം. എല്ലാവരും ചേർന്ന് ഒരു പാട്ട് പാടട്ടെ, നമുക്ക് ഒരുമിച്ച് അങ്ങ് ആഘോഷമാക്കാം. Okay, are you ready? Okay, അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്നുകൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാട്ടുമായിട്ടാണ് നമ്മുടെ മ്യൂസീഷ്യൻസ് എത്തുന്നത്. ഈ സൈഡിൽ നിന്ന് കുറെ പേര് ഫോട്ടോ ചോദിക്കുന്നുണ്ട്. ഒരൊറ്റ ഫോൺ തന്നു കഴിഞ്ഞാൽ ഭാവന നിങ്ങൾക്ക് വേണ്ടി ഒരു സെൽഫി എടുക്കും. യെസ്.
താരം പെണ്ണിൽ വെയിൽ മിന്നാനേ, താരം പെണ്ണിന്നെ കണ്ടാൽ അമ്പും വില്ലും വെച്ചേനെ, കതിരൂരെ കണ്ണഞ്ചിക്കാൻ പോരു മച്ചാനേ. നെഞ്ചോരം ടോലുണ്ട്, ചുണ്ടോരം ചീലുണ്ട്, രണ്ടാളും കൂടുമ്പം കൊണ്ടാടണ്ടേ, കൊണ്ടാട്ട ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട്, വെള്ളീരക്കുന്തൽ കെട്ടി പെണ്ണെ കാത്തിരിക്കും നേരം വന്ന് ചില്ലം ചില്ലാന, ചില്ലം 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 ചില്ലാന, ചില്ലം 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 ചില്ലാന, ചില്ലം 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 ചില്ലാന, ചില്ലം ചില്ലം. ഒരു കൊട്ട സ്വപ്നം തന്നോരോ കൊട്ടാരേ. വീട്ടാരും കൂടെയുണ്ട്, ആശിച്ചോരെല്ലാരും കൂടിയിട്ടുണ്ട്. ആശപ്പും കൊട്ടാരം പിന്നോരം മുട്ടിലേ ചിങ്കാരപ്പട്ടും ചുറ്റിച്ചേ വർണ്ണം കൊണ്ടു നിന്നു കെട്ടിക്കൊണ്ടേ പോകും. ചില്ലം ചില്ലാന, ചില്ലം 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 ചില്ലാന,
സുവർണ അവസരമാണ്. യെസ്, നടന്നു വരൂ. ഒരു ഗംഭീര കൈയടി നിങ്ങളുടെ കയ്യിൽ നിന്ന് എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ഉഗ്രൻ കൈയടി. യെസ്, അപ്പോ നിങ്ങൾ ഒരുമിച്ച് നേടിയെടുത്ത വിജയമാണിതല്ലേ? നേരത്തെ ചേട്ടൻ സമ്മാനം അല്ല, നേരത്തെ ഭാവനയുടെ കുറച്ച് സിനിമകൾ. യെസ്, നേരത്തെ ഭാവനയുടെ 5 സിനിമകൾ പറയാൻ പറഞ്ഞപ്പോ ഷടപടയെന്ന് പറഞ്ഞിട്ടുള്ള ആളായിരുന്നു കേട്ടോ. സോ ആൾക്ക് സ്മാർട്ട് ഫോൺ കിട്ടിയതിനെ പറ്റി എന്താ പറയാനുള്ളത് ചേട്ടന്? അടിച്ചു മാറ്റുമോ അത്?
ഞങ്ങൾ ഓരോ ഡ്രോ എടുക്കുമ്പോഴും ഇങ്ങനെ വിളിക്കൂ വിളിക്കൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരു പേര് അഭിഷ് രാജ് വിളിച്ചപ്പോൾ, എൻ്റെ പേര് അബിൻ രാജ് എന്നാണ്, അഭിഷ് രാജ് വിളിച്ചപ്പോൾ ആദ്യം ഞെട്ടി. പിന്നെ ലാസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ച് നിൽക്കുക തന്നെ വിളിച്ചു.
യെസ്, അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദിവസമാണ് കേട്ടോ. ആരാ അടുത്ത് നിൽക്കുന്നേ നോക്ക്, ആരാ അടുത്ത് നിൽക്കുന്നേ? ഓ my God, അടിച്ചു മോളെ. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു ഉഗ്രൻ സ്മാർട്ട് ഫോൺ ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിനെ തേടിയെത്തിയിട്ടുള്ളത്. സോ കൺഗ്രാറ്റുലേഷൻസ്, എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ്, എല്ലാവിധ നന്മയും ആശംസിക്കുകയാണ്. സോ ഫോട്ടോ ഒക്കെ എടുത്ത് സെൽഫി ഒക്കെ എടുത്ത് ഈ ഓണം ഷോമിയുടെ കൂടെ മൈജിയുടെ കൂടെ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്, തകർക്കാൻ പോവാണ്.